ഇനിയിപ്പോൾ ഉള്ളതിൽ കുറച്ച് പേരുണ്ട്. ജിൻഡോ വിജയിക്കണം, ജിൻഡോ ടോപ്പ് ആവും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. പക്ഷേ ജാസ്മിൻ വിജയിക്കാനാണ് സാധ്യത കൂടുതൽ. ജാസ്മിൻ വിജയിക്കും.
നീ എന്തൊക്കെയാണ് ഈ പറയണത്?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്.
എന്തുകൊണ്ട് ജാസ്മിൻ വിജയിക്കും പറയുന്നത്?
അപ്പൊ സത്യം പറയാൻ പോവാ.
അതെ, അതോടെ ഏർപ്പാട്.
കൂടുതൽ ആൾക്കാരെ ആകർഷിച്ചത് ജിന്റോയുടെ ആക്ടിവിറ്റി കാണാൻ വേണ്ടിയാണോ, അതോ വാഴത്തോട്ടത്തിലെ കലാപരിപാടികൾ ഇനി അടുത്തത് എന്താവും എന്ന ഉത്കണ്ഠയായി കൊണ്ട് കയറിയതാണോ? പറ, സത്യം പറ.
മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു പറ്റൂല. Bloody fool.
അപ്പൊ കൂടുതൽ കാശ് കിട്ടിയതും ഇതിന് റേറ്റിംഗ് കൂട്ടിയതും ആളാരാണ്? വാഴത്തോപ്പ്. അതാ മിടുക്കൻ. അങ്ങനെ അതായിരിക്കണം.
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ.
വണ്ടി എടുക്കട്ടെ മോളെ?
പിന്നെ ബിഗ് ബോസ് വിന്നർ ആയിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ജിൻഡോ തന്നെ.
മുടുക്കൻ മുടുമുടുക്കൻ.
ആക്ച്വലി നോക്കൂ, ഇങ്ങനെയുള്ള ഷോ ഉള്ളത് കൊണ്ടല്ലേ സുന്ദരന്മാരുടെയും സുന്ദരികളും സോ കോൾഡ് കൃത്യമായി കുറച്ച് മഞ്ചന്മാരുടെയും മഞ്ചത്തികളുടെയും സ്വഭാവം നമ്മൾ കണ്ടപ്പം പുറത്തു നിന്ന് നല്ല ക്യൂട്ടായിട്ട് തോന്നുന്ന ആകം കംപ്ലീറ്റ് കപട വിശ്വാസികളുടെ പ്രവർത്തനമല്ലേ കാഴ്ചവെച്ചത്? ശരിയല്ലേ?
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ?
Sorry sorry.
ഇത് തീർന്നില്ലേ?
തീർന്നു. ശരി.
ഏത് സീസണിലാണ് ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂം കിടക്കാനും ഇരിക്കാനും കെട്ടിപ്പിടിക്കാനും പിന്നെ ബിഗ് ബോസിനെ തന്നെ മയക്കിയെടുക്കാനും ഉള്ള റൂമാക്കി മാറ്റിയത് ഏത് സീസണിലാണ്?
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ഏത് സീസണിലാണ്? ഞാനും പോയതാണ്. നമുക്ക് ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ കയറുമ്പോൾ ഒരു പേടിയാണ്. അതുപോലെ ബിഗ് ബോസ് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര റെസ്പെക്റ്റോടു കൂടിയാണ് പറഞ്ഞിരുന്നത്. പിന്നെ അത് പല സീസണിൽ വന്നപ്പോ മുതലാളിയായി വലിയേട്ടനായി ഇല്ലേ?
ചവിട്ടിക്കോടാ, ആശാന്റെ നെഞ്ചത്ത് തന്നെ കയറി ചവിട്ടിക്കോ. ആശാനോ? ഏത് വകയിൽ?
എല്ലാവരും മികച്ച മത്സരാർത്ഥികളാണ്. അതുകൊണ്ട് ജിന്റപ്പൻ ജയിക്കൂല്ലേ എന്ന് കാണാനിരിക്കുന്നു. കാരണം ഓൺലൈനിൽ ഇനിയിപ്പോ അതല്ലേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയി.
എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ മറ്റേ ആൾ ജയിച്ചാലും എനിക്ക് പരാതിയൊന്നുമില്ല. കാരണം പണം ആരാണോ നീ എന്നെ കൊണ്ടുപോയി പണിയിപ്പിക്കാൻ മോൻ കൊണ്ടുപോകുമ്പം നിനക്ക് വേണ്ടി പണി ചെയ്ത് പൈസ ഉണ്ടാക്കി തരുന്ന ആളിനോടൊരു പ്രത്യേക സ്നേഹവും നന്ദിയും ഉണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റുമോ?
അനിയനായിട്ട് എന്നെ അപമാനിക്കരുത്. അനിയൻ എപ്പോ എന്താവശ്യം ഉണ്ടെങ്കിലും അച്ഛനോട് ചോദിച്ചോ, ചെയ്തു തരും. പോട്ടെ.